വലിയഅലം അന്ന ലിൽ വാലിദി അലൽ വലദി ഹുഖൂഖൻ. ഒരു രക്ഷിതാവ്, പിതാവ്, മാതാവ് തുടങ്ങിയുള്ള രക്ഷിതാവ് നിരവധി ബാധ്യതകളുണ്ട് അവർക്ക്. അവരുടെ മക്കളോട് നിരവധി ബാധ്യതകളോടും കടമകളുമുണ്ട്. അതിൽ സുന്നത്തായ ബാധ്യതകളുമുണ്ട്, നിർബന്ധമായതുമുണ്ട്. നിർബന്ധമായ ബാധ്യതയിൽപ്പെട്ടതാണ് അന്നഫഖത്തു വൽ കിസ്വ, താമസിക്കാനുള്ള പാർപ്പിടം, അതുപോലെ ഭക്ഷണം, വസ്ത്രം. ഈ മൂന്നും ഒരു രക്ഷിതാവ്, ഒരു പിതാവ് മക്കൾക്ക് കൊടുക്കേണ്ട നിർബന്ധ ബാധ്യതയാണ്. സുന്നത്തായ ബാധ്യതയിൽപ്പെട്ടതാണ് അൻ യുഅദ്ദിന ഫി ഉദുനിഹിൽ യുംന, ജനിച്ചാൽ വലത്തെ ചെവിയിൽ ബാങ്ക് കൊടുക്കലും ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് കൊടുക്കലും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദന ഫി ഉദുനിൽ ഹസൈ ഹുസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ചെവിയിൽ ബാങ്ക് കൊടുത്തത് ഹദീസിൽ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾ മകൻ്റെ വലത്തെ ചെവിയിൽ, ജനിച്ച കുട്ടിയുടെ വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇഖാമത്തും കൊടുത്താൽ ലം തദുറഹു ഉമ്മുസ്സുബിയാൻ, ചെറിയ കുട്ടികൾക്ക് അവരെ ബാധിക്കുന്ന പിശാചിൻ്റെ പേരാണ് ഉമ്മുസ്സുബിയാൻ. ആ പിശാച് ഒരിക്കലും ആ കുട്ടിയെ ഉപദ്രവിക്കുകയില്ലെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അൻ യകൂന അവ്വലു മാ യദ്ഖുലു സംഅഹു ഇൻദ ഖുദൂമിഹി ഇല ദുനിയ അല്ലാഹു അക്ബർ. ഈ കുട്ടി ആദ്യമായി കേൾക്കേണ്ടത് അള്ളാഹു എന്ന തൗഹീദിൻ്റെ വാക്കാണ്, അള്ളാഹുവിൻ്റെ പേരാണ്. അപ്പോൾ ആ തൗഹീദ് ഖൽബിൽ ഉറക്കാനും ഈമാൻ ഉറക്കാനും വേണ്ടിയാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നതും സുന്നത്താണ് കുട്ടിയുടെ ചെവിയിൽ. വയുസ്തഹബ്ബു ഐളൻ ഖിറാഅത്തു സൂറത്തുൽ ഇഖ്ലാസ് ഫീ ഉദുനിഹിൽ യുംന, വലത്തെ ചെവിയിൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുന്നതും സുന്നത്താണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കുട്ടിയുടെ ചെവി വലത്തെ ചെവിയിൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതി എന്നും ഹദീസിൽ കാണാം.